തൃശൂരിൽ ബിജെപി ഭരിക്കുന്ന അവിണിശ്ശേരി പഞ്ചായത്തിൽ വ്യാപകമായി കള്ളവോട്ട് ചേർത്തതായി പരാതി. 69-ാം നമ്പർ ബൂത്തിൽ 17 വോട്ടർമാരുടെ രക്ഷകർത്താവിന്റെ പേരിന്റെ സ്ഥാനത്ത് ബിജെപി നേതാവ് CV അനിൽകുമാറിന്റെ പേരാണുള്ളത്. തെരഞ്ഞെടുപ്പ് സമയത്ത് 69-ാം ബൂത്തിലെ ബിജെപി ബൂത്ത് ഏജന്റായിരുന്നു അനിൽകുമാർ. 17 വോട്ടർമാരിൽ 5 പേർ സ്ത്രീകളാണ്. 20 വയസ്സ് മുതൽ 61 വയസ്സ് വരെയുള്ളവരുടെ വോട്ടുകൾ ഇത്തരത്തിൽ ചേർത്തിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. വോട്ടർ പട്ടികയിൽ 17 പേരുടെയും വിലാസത്തിൽ വ്യത്യസ്തമുള്ളതായും കണ്ടെത്തി. ബിജെപി അനുഭാവിയായ ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെയാണ് ബിജെപി ഭരിക്കുന്ന അവിണിശ്ശേരി പഞ്ചായത്തിൽ കള്ളവോട്ട് ചേർത്തതെന്നാണ് ആരോപണം. തൃശൂരിൽ ബിജെപി ഭരിക്കുന്ന അവിണിശ്ശേരി പഞ്ചായത്തിൽ വ്യാപകമായി കള്ളവോട്ട് ചേർത്തതായി പരാതി. 69-ാം നമ്പർ ബൂത്തിൽ 17 വോട്ടർമാരുടെ രക്ഷകർത്താവിന്റെ പേരിന്റെ സ്ഥാനത്ത് ബിജെപി നേതാവ് CV അനിൽകുമാറിന്റെ പേരാണുള്ളത്. തെരഞ്ഞെടുപ്പ് സമയത്ത് 69-ാം ബൂത്തിലെ ബിജെപി ബൂത്ത് ഏജന്റായിരുന്നു അനിൽകുമാർ. 17 വോട്ടർമാരിൽ 5 പേർ സ്ത്രീകളാണ്. 20 വയസ്സ് മുതൽ 61 വയസ്സ് വരെയുള്ളവരുടെ വോട്ടുകൾ ഇത്തരത്തിൽ ചേർത്തിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. വോട്ടർ പട്ടികയിൽ 17 പേരുടെയും വിലാസത്തിൽ വ്യത്യസ്തമുള്ളതായും കണ്ടെത്തി. ബിജെപി അനുഭാവിയായ ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെയാണ് ബിജെപി ഭരിക്കുന്ന അവിണിശ്ശേരി പഞ്ചായത്തിൽ കള്ളവോട്ട് ചേർത്തതെന്നാണ് ആരോപണം.